അയ്യോ എന്റെ മാതാവേ, this is ridiculous.
ഞാൻ ചെയ്തിട്ടുള്ള അഡ്വഞ്ചേഴ്സിൽ വെച്ച് one of the best adventure quad biking in Bali. സംഭവം കിടു. ക്വാഡ് ബൈക്കിംഗ് മുൻപ് ഓസ്ട്രേലിയയിൽ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്. അത് ഈ ഉറുമ്പ് തീറ്റയും കൊണ്ട് കൂട്ടിൽ പോകുന്ന പോലെ അച്ചടക്കത്തിൽ വളരെ പതുക്കെ ഒറ്റ വരിയിൽ. പക്ഷേ ഇതങ്ങനെയല്ലാട്ടോ, 1.5 മണിക്കൂർ വെള്ളം ചെളി കൊണ്ട് കൂടി നോൺ സ്റ്റോപ്പ് അഡ്വഞ്ചർ. ആദ്യം തന്നെ ഗുഹയുടെ ഉള്ളിലൂടെ നല്ല ഇരുട്ട്, തലയുടെ മുകളിലൂടെ വെള്ളച്ചാട്ടം, പേടിച്ചിട്ട് പണ്ടാരടങ്ങിയെന്ന് പണ്ടാരണ്ടും പറഞ്ഞ പോലെ. പിന്നെ പാടത്ത് കൂടെ വീതി കുറഞ്ഞ വഴി, പോരാത്തതിന് കണ്ടെത്തി ചാടിയാൽ കർഷകന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമെന്ന് തുടക്കത്തിൽ തന്നെ മുന്നറിയിപ്പും. ഇനി ക്വാഡ് ബൈക്കിന്റെ ഒറിജിനൽ പെർഫോമൻസ് സ്ഥലത്തേക്ക്. ഒറ്റ ട്രാക്കും ദൈവം സഹായിച്ച് നിരപ്പുള്ളതല്ല. അതിനിടയ്ക്ക് നല്ല മഴയും. എന്താ ഒരു ആംബിയൻസ്. ഈ ക്വാഡ് ബൈക്ക് വളയ്ക്കണമെങ്കിൽ നെഞ്ചും കൂടി പൊളിയൂട്ടോ. കുറച്ച് ഓയിലൊക്കെ കൊടുക്കായിരുന്നു ഇവന്മാർക്ക്. പാടത്തു കൂടെ ഉള്ള പോക്ക് കണ്ടിട്ട് കർഷകന്റെ മനസ്സിൽ ലഡു പൊട്ടിയെങ്കിലും നമ്മൾ കൺട്രോൾ വിട്ടില്ല കേട്ടോ. ആക്സിലറേറ്റർ, ബ്രേക്ക്, റിവേഴ്സ് ഗിയർ ഇതിങ്ങനെ മാറി മാറി പ്രയോഗിക്കുക. അതിനിടയിൽ ഷർട്ട് മെനിയനിടാത്ത ടോപ്ലെസ് ഫെല്ലോസിന്റെ വക ഒരു ഷോ ഓഫ്. അവരെ കുറച്ച് ചീത്തയും വിളിച്ച് ബിഹേവ് your self എന്ന് ഉപദേശിച്ച് പോണ വഴിക്ക് വണ്ടി കൊണ്ട് കയറ്റിയതൊരു ഗട്ടറിൽ. എന്താ പുകയൊക്കെ വരുന്നത് കണ്ടു. ഭാഗ്യത്തിന് ഓടിക്കാൻ തന്ന വണ്ടിക്കും നമ്മുടെ സ്വന്തം വണ്ടിക്കും പരിക്കൊന്നുമില്ല.
അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്.
സ്പെഷ്യൽ മ്യൂസിക് ഇഫക്ട്സ് ഒക്കെ ഇട്ട് ഈ അഡ്വഞ്ചർ റൈഡ് ഒന്ന് കണ്ടാലോ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിൽ കയറില്ലായിരുന്നു.